ഹരി ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഉത്തിഷ്ഠതാഹ ജാഗ്രതാഹ. മനുഷ്യന് എത്ര തന്നെ കേട്ടാലും ഈ ജീവിതത്തിൽ ഈ മനുഷ്യൻ എത്ര തന്നെ ദുഃഖങ്ങളും വേദനകളും പ്രയാസങ്ങളും അനുഭവിച്ചാലും മനുഷ്യൻ ഒരു കാര്യം മാത്രം തിരിച്ചറിയാൻ ശ്രമിക്കുന്നതേയില്ല. ഈ ദുഃഖത്തിൻ്റെ എല്ലാം മൂലകാരണം എന്താണ്? അല്ലെങ്കിൽ എവിടെയാണ് ഈ ദുഃഖങ്ങളെല്ലാം നിലനിൽക്കുന്നത്? നമുക്ക് അവിടെ പരിഹാരത്തെ ഉപയോഗിക്കാൻ സാധിക്കൂ. ശരീരത്തിൽ നമുക്ക് ഏതെങ്കിലും ഒരു അവയവത്തിൽ ക്യാൻസർ ബാധിച്ചാൽ അവിടെ മാത്രം ചികിത്സിച്ചാൽ മതി. അതുപോലെ നമുക്കിപ്പോൾ ഈ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ദുഃഖങ്ങളും വേദനകളും പ്രയാസങ്ങളും ഭയവും അശാന്തി, ഫ്രസ്ട്രേഷൻ, ഇതെല്ലാം ഒരേയൊരു സ്ഥലത്താണ് നിലനിൽക്കുന്നത്. അത് മുഴുവനായി വ്യാപിക്കുമ്പോഴാണ് അത് വിഷാദ രോഗമായി മാറുന്നത്. അതിനു മുമ്പ് നമുക്കത് എവിടെയാണെന്ന് കണ്ടെത്തി അതിനെ വേരോടെ എടുത്തു കളയണം. അതിനാണ് വിവേകാനന്ദ സ്വാമികൾ എപ്പോഴും നമ്മെ ഓർമ്മിപ്പിച്ചത്, ഉത്തിഷ്ഠതാഹ ജാഗ്രതാഹ. ഒരു ദിവസവും പോലും മുടങ്ങാതെ നമ്മുടെ ജീവിതത്തിൽ കൃത്യനിഷ്ഠമായ അനുഷ്ഠാനങ്ങൾ കൊണ്ടു നടന്നാൽ മാത്രമേ നമുക്ക് ഇനി അങ്ങോട്ട് ഈ ശരീരവും മനസ്സും താളം തെറ്റാത്ത രീതിയിൽ നമുക്ക് ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇന്ന് നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ പ്രകൃതി, ഈ ലോകം, ഈ മനുഷ്യ സമൂഹം ഓരോ നിമിഷം തോറും ഇത് മനുഷ്യ മനസ്സ് ശാന്തമായിക്കൊണ്ടിരിക്കുകയല്ല. അശാന്തിയിൽ നിന്നും അസ്വസ്ഥത, അസ്വസ്ഥതയിൽ നിന്നും ക്രൂരത, ക്രൂരതയിൽ നിന്നും വിനാശം. ശാന്തമായ ഒരു മനുഷ്യ മനസ്സിൽ മാത്രമേ സ്നേഹവും കാരുണ്യവും നിലനിൽക്കുകയുള്ളൂ. പ്രാക്ടിക്കൽ ജീവിതത്തെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടതാണ്. Bhagavad Gita Sanskrit ത്തിൽ എഴുതിയ കുറച്ച് ശ്ലോകങ്ങളുടെ സമാഹാരമല്ല. 5000 വർഷങ്ങൾക്ക് മുൻപ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരു അർജുനന് പറഞ്ഞു കൊടുത്ത അറിവിൻ്റെ ഗ്രന്ഥമല്ല ഇത്. ഈ ഗീത നമുക്ക് ഈ നിമിഷം, ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന ഈ നിമിഷത്തിൽ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം നിർദ്ദേശിക്കുന്ന പൂർണ്ണമായ ശാസ്ത്രമാണ് ഈ ഗീത. അങ്ങനെയാകണം ഈ ഗീതയെ നാം അറിയേണ്ടത്. പ്രശ്നങ്ങൾക്കു നടുവിൽ പരിഹാരം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അധ്യാത്മ സാധകന്, അവനാരുമായിക്കൊള്ളട്ടെ, സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, അവനൊരു ബാലകനാകട്ടെ അല്ലെങ്കിൽ ചെറിയൊരു ബാലികയാകട്ടെ, എല്ലാ മനുഷ്യർക്കും ഏതുതരം ജീവിത സന്ദർഭങ്ങളിൽ ജീവിക്കുന്നവരായാലും കടന്നു പോകുന്നവരായാലും ശരി, അവരുടെ എല്ലാം പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അവർക്കു തന്നെ കണ്ടെത്തുവാൻ നമ്മെ പ്രാപ്തമാക്കുന്ന അറിവ്, അതാണ് Bhagavad Gita. അതാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ നമുക്ക് നൽകിയിരിക്കുന്ന ജീവിത വിജയ വഴികാട്ടി. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 60-ാമത് ശ്ലോകമായിരുന്നു കണ്ടത്. അതിൻ്റെ വിശദീകരണം കണ്ടില്ല. രണ്ടാം അധ്യായത്തിലെ 60-ാമത് ശ്ലോകം, യതതോ ഹ്യപി കൗന്തേയ പുരുഷസ്യ വിപശ്ചിതഃ ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസഭം മനഃ. ഇത് മനുഷ്യ ജീവിതത്തിൽ ഒരു മനുഷ്യൻ കഠിനമായി പ്രയത്നിക്കുവാൻ തയ്യാറാണെങ്കിൽ മാത്രം പ്രാപിച്ചെടുക്കാൻ സാധിക്കുമെന്ന് ഉറപ്പുതരുന്ന അറിവാണിത്. പ്രയത്നത്തിലൂടെയല്ലാതെ ഈ ശ്ലോകങ്ങളിൽ പറയുന്ന യാതൊന്നും നമുക്ക് ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കില്ല. അപ്പോൾ എന്തു പ്രയത്നമാണ് ചെയ്യേണ്ടത്? രാവിലെ 5 മണിക്ക് എണീറ്റുകൊണ്ട് കുളിച്ചില്ലെങ്കിലും കയ്യും കാലും മുഖവുമൊക്കെ കഴുകി പ്രാണായാമം ചെയ്യുക, തീവ്രമായ ശ്രദ്ധയോടും ഏകാഗ്രതയോടും കൂടി. പിന്നീട് ഒരു ജപമാല എടുത്തുകൊണ്ട് 108 തവണ ഇഷ്ടമുള്ള മന്ത്രം ജപിക്കുക, യോഗാസനങ്ങൾ പരിശീലിക്കുക. അല്ല, ഇതൊക്കെ ആർക്കു വേണ്ടി ചെയ്യണം? സ്വന്തം മനസ്സിൻ്റെയും സ്വന്തം ശരീരത്തിൻ്റെയും ഊർജത്തിനും ഉന്മേഷത്തിനും മനസ്സിൻ്റെ പരമമായ ശാന്തിക്കും വേണ്ടി അനുഷ്ഠിക്കൂ. ഇനി ഭഗവാൻ കൃഷ്ണൻ പറയുന്നു, യതോ ഹി അഭി കൗന്തേയ, ഹേ കൗന്തേയ, യതോ അഭി പുരുഷസ്യ വിഭശ്ചിതഃ ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസഭം മനഃ. ഇനി ഇവിടെ ഞാൻ പറയുന്ന കാര്യം വളരെ ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഒരു വ്യക്തി, നമ്മൾ കൃത്യനിഷ്ഠമായ അനുഷ്ഠാനം നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും മുടങ്ങാതെ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ അനുഭവമാണ് ഈ ശ്ലോകത്തിൽ ഭഗവാൻ കൃഷ്ണൻ ഇവിടെ നൽകുന്നത്. യതതോ ഹി അഭികൗന്തേയ, നീ ഉൾപ്പെടെ ഒരു സാധകൻ കുറച്ച് വർഷങ്ങൾ ഈ സാധനാനുഷ്ഠാനങ്ങളെ പരിശീലിച്ചു കൊണ്ടിരുന്നാൽ, അതായത് പ്രാണായാമം, നാമജപം, ഇതെല്ലാം കുറച്ച് വർഷങ്ങൾ തുടർച്ചയായി ആര് പരിശീലിച്ചാലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ അവരുടെ മനസ്സിന് അലൗകികമായ ശാന്തിയെ, പരമമായ ഒരു സുഖാനുഭൂതി അനുഭവിച്ച് തുടങ്ങാൻ അവർക്ക് സാധിക്കും. അങ്ങനെ ഒരു വ്യക്തി, ഓ, ഞാൻ ചെയ്ത തപസ്സിൻ്റെ ഫലമായി എനിക്ക് നേടേണ്ടതെല്ലാം നേടാൻ കഴിഞ്ഞു, എൻ്റെ മനസ്സിപ്പോൾ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മുക്തമായി എന്ന ചെറിയൊരു ചിന്ത കാരണം അവരാ പരിശ്രമത്തെ ഉപേക്ഷിച്ചാലോ? കേൾക്കൂ അർജുന, ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസഭം മനഃ. എൻ്റെ മനസ്സ് നിരന്തരമായ യോഗാഭ്യാസത്താൽ ഇപ്പോൾ ശാന്തമായിരിക്കുന്നു. ഞാനിപ്പോൾ പ്രശ്നങ്ങളെ നേരിടാൻ തയ്യാറായിരിക്കുന്നു. എനിക്ക് മനോബലം രൂപപ്പെട്ടു എന്ന് കരുതി നാം വിശ്രമിക്കുന്ന നിമിഷം തന്നെ, ആ നിമിഷം നാം മായയുടെ വലയത്തിൽ അകപ്പെട്ടു പോകും. എപ്രകാരം? ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസഭം മനഃ. എന്താണെന്ന് മനസ്സിലായോ? അതായത് നാം അനുഷ്ഠിക്കുന്ന ഈ തപസ്, തപസ്സെന്നാൽ എന്താണ്? എന്താണോ നാം നമ്മുടെ ജീവിതത്തിൽ മനസ്സിനെ പരിവർത്തനപ്പെടുത്തുവാൻ വേണ്ടി ഓരോ നിമിഷവും മുടങ്ങാതെ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നത്, അതുതന്നെയാണ് തപസ്. കൃത്യനിഷ്ഠമായ അനുഷ്ഠാനം തന്നെയാണ് തപസ്. അതിൽ നാം ഒരു ചെറിയ മുടക്കം വരുത്തിയാൽ സംഭവിക്കുന്ന അപകടമാണ് പറയുന്നത്. ഇന്ദ്രിയാണി പ്രമാദീനി. റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാണ്. എവിടെ റെസ്റ്റ് എടുത്താൽ? മനസ്സിൻ്റെ തലത്തിൽ. നാം ചെയ്യുന്ന പ്രയത്നം ഉപേക്ഷിച്ചാൽ ആ നിമിഷം ഈ ലോകത്തിലെ പലതരം അനുഭവങ്ങളും ഏതെങ്കിലും ഒരു രീതിയിൽ, അതിന് ഒരുപക്ഷെ വലിയ തപസ്വികളാണെങ്കിലും ഒരു പക്ഷേ അവരുടെയും മനസ്സിനെ ഈ ലോകത്തിലെ പ്രശ്നങ്ങൾ അശാന്തമാക്കിയേക്കാം. അപ്പോൾ അതിനെന്താണൊരു പരിഹാരം? മനസ്സിൽ നിന്നും ഈ ഒരു ചിന്ത മാറ്റി നിർത്തുക. ഏത് ചിന്ത മാറ്റി നിർത്തണം? ആരാണത് മാറ്റി നിർത്തേണ്ടത്? ശ്രദ്ധിക്കൂ, വളരെ ശ്രദ്ധിക്കൂ. വർഷങ്ങളോളം തുടർച്ചയായ കൃത്യനിഷ്ഠമായ അനുഷ്ഠാനം അഭ്യസിച്ചവർക്ക് ഈ ലോകത്തിൽ മറ്റാർക്കും ലഭിക്കാത്തതായ ശാന്തിയെ അനുഭവിക്കാൻ സാധിക്കും, തീർച്ചയാണ്. അവർ അവരുടെ മനസ്സിൽ ഈ ചിന്തയുണ്ടാകരുത്, ഇനി എനിക്ക് സാധനാനുഷ്ഠാനത്തിൻ്റെ കൃത്യനിഷ്ഠമായ അനുഷ്ഠാനത്തിൻ്റെ ആവശ്യമില്ല എന്ന ചിന്ത അത്തരം വ്യക്തികളിൽ ഉണ്ടാകുമ്പോൾ വീണ്ടും അവർ പഴയ തലത്തിലേക്ക് വീണുപോയേക്കാം. അതുകൊണ്ട് അർജുന, നീ എത്ര തന്നെ മഹാനായിക്കൊള്ളട്ടെ, യുദ്ധകലയിൽ നീ എത്ര തന്നെ പ്രാവീണ്യം നേടിയ യോദ്ധാവാണെങ്കിൽ കൂടി അർജുന, മനസ്സിനെ ഒരിക്കലും വിശ്വസിച്ചു പോകരുത്. മനസ്സിനെ പൂർണ്ണമായും ആത്മാവിൽ സമർപ്പിച്ചുകൊണ്ട് ഈ യുദ്ധം നിർവഹിക്കൂ. ഇതാരോടാണ് പറയുന്നത്? യുദ്ധക്കളത്തിൽ നിൽക്കുന്ന ഒരു അർജുനനോടല്ല. ഇത് ഭഗവാൻ പറയുന്നത് ഈ ജീവിതമാകുന്ന അനേകം നൂറിലധികം പ്രശ്നങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ കർമ്മഭൂമിയാകുന്ന ഈ ജീവിത യുദ്ധക്കളത്തിൽ അതിനെ നേരിട്ട് കൊണ്ടിരിക്കുന്ന നാം ഓരോരുത്തർക്കും അതിൽ നിന്നും പുറത്തു കടക്കുവാനുള്ള മാർഗമാണ് ഭഗവാൻ നിർദ്ദേശിക്കുന്നത്. ഇത് മാത്രമേ ചെയ്യേണ്ട കാര്യമുള്ളൂ. എന്നിട്ട് അതോടൊപ്പം Bhagavad Gita യും പഠിച്ചുകൊണ്ടിരിക്കുക. എത്ര തന്നെ കേട്ടാലും മനസ്സിലാകാത്തതാണ് വേദാന്തത്തിലെ അറിവ് എങ്കിൽ ചെറിയ അനുഷ്ഠാനത്തിൻ്റെ ശക്തിയിലൂടെ ആ ചെറിയൊരു അനുഷ്ഠാനം തീവ്രമായ ശ്രദ്ധയോടെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്ന അനുഭവത്തിലേക്ക്, ഏതനുഭവം? 100 തരം പ്രശ്നങ്ങൾക്ക് നടുവിൽ കൊണ്ട് നമ്മളെ നിർത്തിയാലും ആ 100 പ്രശ്നങ്ങളും നമ്മെ ബാധിക്കാതെ അതിൽ നിന്നും ഉയർന്ന ഒരു മാനസികമായ ശാന്തി അതിനെ പ്രാപിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതിനേവർക്കും സാധിക്കട്ടെ. തുടർന്നുള്ള ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഹരി ഓം.